ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രവീൺ കാഞ്ഞിങ്ങത്തിന്റെ ഓർമ്മ പുതുക്കി വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് നേതൃത്വം. പ്രിയ നേതാവിന് ഏഴാം ചരമവാർഷികത്തിൽ ഹൃദയസ്പർശിയായ അനുസ്മരണമാണ് നടത്തിയത്. യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം മുൻ പ്രസിഡന്റും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉപാധ്യക്ഷനുമായിരുന്ന പ്രവീൺ കാഞ്ഞിങ്ങത്തിന്റെ ഏഴാം ചരമവാർഷികം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും വിവിധ വാർഡ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ നടന്ന ചടങ്ങുകളിൽ നിരവധി കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു. പ്രവീൺ കാഞ്ഞിങ്ങത്തിന്റെ ജന്മനാടായ എങ്കക്കാട് പ്രവീൺ സ്ക്വയറിൽ നടന്ന പുഷ്പാർച്ചനയിലും അനുസ്മരണ സമ്മേളനത്തിലും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പ്രകാശൻ ചെമ്പത്ത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി പി ഗിരീശൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ, പി കെ വിജയൻ, ഉണ്ണികൃഷ്ണൻ തിരുത്തിയിൽ, ഉഷാ പീതാംബരൻ തുടങ്ങിയ നേതാക്കളും നാട്ടുകാരും പുഷ്പാർച്ചനയിൽ പങ്കാളികളായി. തുടർന്ന് വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ വെച്ചും പ്രവീൺ കാഞ്ഞിങ്ങത്തിന്റെ അനുസ്മരണ ദിനം ആചരിച്ചു.
മനസ്സിൽ വിഷമമില്ലാതെ ഓർക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്. പ്രവീണിനെ അറിയുമെങ്കിലും ആദ്യകാലങ്ങളിലൊന്നും വലിയ അടുപ്പമുണ്ടായിരുന്നില്ല. ഉഷാ പീതാംബരൻ ഇവിടെ മത്സരിക്കുന്ന കാലത്താണ് കൂടുതൽ അടുക്കാനും പ്രവീണിനോടൊപ്പം പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടായത്.
DCC general secretary N R Satheesan അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് അധ്യക്ഷനായ ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് പി ജി ജയദീപ്, വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് എ ആസാദ്, കൗൺസിലർമാരായ പി എൻ വൈശാഖ്, ബുഷറ റഷീദ്, കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് മായാദാസ്, കെ കെ അബൂബക്കർ, ബിജു കൃഷ്ണൻ, ടി പി ഗിരീശൻ, ശ്രീനേഷ് ശ്രീനിവാസൻ, ഗോപാലകൃഷ്ണൻ നന്ദിലത്ത്, പ്രിൻസ് ചിറയത്ത്, സേവ്യ മേസൺ, സജീവ് പി പി എന്നിവർ പ്രസംഗിച്ചു. പ്രവീണിന്റെ പിതാവ് ഉണ്ണി എങ്കക്കാടും ചടങ്ങിൽ സംബന്ധിച്ചു. നേതാക്കൾ പ്രസംഗത്തിൽ പ്രവീൺ കാഞ്ഞിങ്ങത്തിന്റെ സംഘടനാ പാടവത്തെയും പൊതുപ്രവർത്തനത്തിലെ ആത്മാർത്ഥതയെയും എടുത്തു പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയനായ പ്രവീൺ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ജനകീയ നേതാവായി മാറിയതിന്റെ ഓർമ്മകളും പങ്കുവച്ചു.
പ്രവീൺ കാഞ്ഞിങ്ങത്തിന്റെ ഏഴാം ചരമവാർഷികം എങ്കക്കാട് വാർഡ് കമ്മിറ്റി വളരെ സമുചിതമായി ഇവിടെ ആചരിക്കുകയാണ്. പ്രവീൺ കാഞ്ഞിങ്ങത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ അനിഷേധ്യ നേതാവായിരുന്നു. വളരെ ഊർജ്ജസ്വലതയോടുകൂടിയും പാർട്ടിയോട് വളരെ ആത്മാർത്ഥതയോടുകൂടിയും പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം.